ആ, നിങ്ങൾക്ക് ലഡു കിട്ടിയാ? അവിടെ എല്ലാവർക്കും കിട്ടിയാ? ആ, അപ്പോൾ ഞങ്ങൾ എൻ്റെ ഇപ്പോൾ ഐഡിയലത്തെ കുട്ടികളാണ് ഇരിക്കണേ. ഞങ്ങളൊരു കുടിയിരിക്കലിന് വന്നതാ. അപ്പോൾ കുടിയിരിക്കലിന് വന്നപ്പോൾ ഇവര് വെറും കയ്യോടല്ല വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് കട്ടിലായിട്ടാണ് ഇവര് കുടിയിരിക്കലിന് വന്നത്. പക്ഷെ വന്നിട്ട് ഇവർക്ക് ഐഡിയ ഇല്ല, അത് ആർക്കാ കൊടുക്കണെന്നുള്ള ഇവർക്കൊരു ഐഡിയ ഇല്ല. സത്യത്തിൽ ഞങ്ങൾക്കും ഒരു ഐഡിയ ഇല്ല ഇത് ആർക്കാ കൊടുക്കണെന്നുള്ളത്. അതായത് ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് സ്നേഹാലയത്തെക്കുറിച്ച്. സ്നേഹാലയം അഭയമന്ദിരം വട്ടപ്പൊന്ത, മലപ്പുറം ജില്ലയിലെ വട്ടപ്പൊന്തയുള്ള സ്നേഹാലയത്തിലേക്കാണ് ഇവർ പത്ത് കട്ടിലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഐഡിയൽ സ്കൂള് ധർമ്മഗിരി വേങ്ങര അല്ലേ? രണ്ട് ടീമും കൂടിയല്ലേ? രണ്ട് തൊള്ളയിൽ ഇതുള്ളതുകൊണ്ടേ ലഡു ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് പ്രയാസം വരുന്നുണ്ട്. എന്നാലും അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് ആർക്കാ കൊടുക്കണമെന്ന് അറിയില്ല എന്നുള്ളത്. കാരണം എവിടെയോ കിടക്കുന്ന ഏതോ റോട്ടിൽ ആരാരും ഇല്ലാതെ കിടക്കുന്ന, ജീവിതത്തിൽ ഇതുപോ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അഡ്രസ്സ് അറിയാത്ത പേരറിയാത്ത ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ പത്ത് കട്ടിലായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്.
നമ്മൾ ഐഡിയൽ സ്കൂളിലത്തെ കുട്ടികളാണ്. അപ്പോൾ നമുക്കറിയാം ഇത് വട്ടപ്പൊന്തയിലുള്ള സ്നേഹാലയമാണ്. അപ്പോൾ തെരുവിലിരിക്കുന്ന നാൽപ്പത് ആൾക്കാർക്ക് അഭയം കൊടുക്കണ ഈ ഒരു സ്നേഹാലയത്തിന് നമ്മളെ സ്കൂളിൽ നിന്ന് കുറച്ച് സഹായം ചെയ്യാൻ പറ്റിയിരിക്കണ്. അതിന് എനിക്കും അവിടെ സ്കൂളിലുള്ള എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
എല്ലാവരെയും സഹായിക്കാനെന്നുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാനും ഇത് വളരെ ഉപകാരം ഉപകാരമാണ്. അപ്പോൾ ഇതിന് ഭാഗമാകാൻ പറ്റിയതിന് ഞങ്ങളെല്ലാവരും ഈ സ്നേഹ സ്നേഹാലയം എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തോട് നന്ദി പറയുകയാണ്.
ഇത് നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ദൈവാധീനം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നിങ്ങൾ തരുന്ന ചെറിയ ചെറിയ നാണയത്തുട്ടുകളാണ് ഇന്ന് ഒരു പത്ത് കട്ടിലും. ഇതിൻ്റെ വേറൊരു സന്തോഷം എന്താ വെച്ചാൽ ഈ പത്ത് കട്ടിൽ ഞങ്ങൾ ഒരു ടീമിന് കൊടുത്തപ്പോൾ അയാളെ വക രണ്ടെണ്ണം തന്നു. അങ്ങനെയാണ് ഈ പന്ത്രണ്ട് കട്ടിലായി മാറിയത്. അപ്പോൾ പന്ത്രണ്ട് കട്ടിലിൻ്റെ ഉടമകൾ ശരിക്കും നിങ്ങളാണ്. നിങ്ങൾ തന്ന പൈസ കൊണ്ട് അതിൻ്റെ ലാഭത്തിൻ്റെ അദ്ദേഹം എന്ത് ചെയ്ത് രണ്ട് കട്ടിലും കൂടെ തന്നു. ചുരുക്കം പറഞ്ഞാൽ ഉണ്ടാക്കിയ മനുഷ്യന് ലാഭമില്ലാതെയാണ് തന്നത്. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് വലിയ ആവേശമാണ് തന്നത്.
നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ കുഞ്ഞുട്ടൻ എന്ന സഹോദരൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി സ്നേഹാലയത്തിലേക്കൊരു വീൽ ചെയർ തന്നു. വലിയൊരു കുക്കറായിട്ടാണ് ഇന്ന് സതീഷ് ചാലിൽ സ്നേഹാലയത്തിലെത്തിയത്. അതുപോലെ തന്നെ രജീഷും അദ്ദേഹത്തിൻ്റെ ഭാര്യയും സ്നേഹാലയത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. കാടപ്പടിയിലെ ലോഹിദാസേട്ടൻ സ്നേഹാലയത്തിന് വേണ്ടിയിട്ട് ഇൻവെർട്ടറും അതിൻ്റെ ബാറ്ററിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ Kuttoor North M H M L P സ്കൂളിലെ വിദ്യാർത്ഥികൾ പിഞ്ചോമനകളും അധ്യാപകരും ചേർന്നിട്ട് സ്നേഹാലയത്തിന് വേണ്ടിയിട്ട് പതിനായിരം രൂപയാണ് സ്വരൂപിച്ചത്.
നിങ്ങളെ നിങ്ങളെ തന്നെ സ്നേഹിച്ചിടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം സ്നേഹിച്ചിടല്ലപ്പാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞില്ലേ?
ആ, അതുപോലെയാണ് അല്ലേ? അതുപോലെ നമ്മളെ നമ്മൾ മാത്രം സ്നേഹിക്കാതെ നമ്മൾ നമ്മളെ സഹജീവികളെ കൂടി സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നിസ്വാർത്ഥ സേവനമാണ്, ഒന്നും പ്രതീക്ഷിക്കാതെ.
M H M L P സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഉണ്ണിമാഷിൽ നിന്ന് അവർ സ്വരൂപിച്ച ആ തുക സ്നേഹാലയത്തിൻ്റെ പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ഇങ്ങനെ മലപ്പുറം ജില്ലയിലെ വട്ടപ്പൊന്തയിലുള്ള സ്നേഹാലയത്തിലെത്താൻ പോകുന്ന അതിഥികൾക്ക് വേണ്ടിയിട്ട് ആളുകൾ അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും ഈ ഒരു പുണ്യപ്രവൃത്തിയിൽ പങ്കാളികളാവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you for watching our channel SAKALAM.